കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിലായിട്ട് തുടർച്ചയായിട്ട് മലയാളി താരമായിട്ടുള്ള സച്ചിൻ സുരേഷിന് ക്രോസ് ബാറിന് കീഴിൽ പിഴവുകൾ സംഭവിക്കുന്നുണ്ട്. അതുമൂലം തലയിലെടുത്തുകൊണ്ട് വെച്ച് കയറുന്ന ആരാധകർ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞ് സംസാരിക്കുന്നുണ്ട്. സ്വാഭാവികം തന്നെയാണ്. കാരണം മലയാളി വികാരത്തിനാൽ ഇപ്പോഴും സച്ചിൻ സുരേഷിനെ എല്ലാവരും ഉയർത്തിപ്പിടിക്കണമെന്നില്ല. കാരണം സച്ചിൻ സുരേഷ് വളരെ മികച്ച താരം തന്നെയാണ്. ഒരിക്കലും ഞാൻ സച്ചിൻ സുരേഷിനെ കുറ്റം പറയാനല്ല ഈ വീഡിയോ ചെയ്യുന്നത്. സച്ചിൻ സുരേഷിന് പെനാൽറ്റി സ്പോട്ട് കിക്കുകൾ നേരിടുമ്പോഴുള്ള ഒരു കറേജ് വേറെ ആർക്കും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത്രമാത്രം കറേജിയസ് ആയിട്ടുള്ള ഒരു ഫുട്ബോൾ താരം തന്നെയാണ് സച്ചിൻ സുരേഷ് പെനാൽറ്റി സ്പോട്ട് കിക്കുകളിൽ. പക്ഷേ അദ്ദേഹം നിലവിലെ ഫോമിലല്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. കഴിഞ്ഞ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നാലോളം മത്സരങ്ങളിൽ സച്ചിന്റെ ഇൻഡിവിജ്വൽ മിസ്റ്റേക്കുകൾക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇന്ന് ഏകദേശം ജയിച്ചു എന്നുറപ്പിച്ചൊരു മത്സരം സച്ചിൻ സുരേഷിന്റെ പിഴവ് കാരണം സമനിലയിലേക്ക് നീങ്ങി പോകുന്ന കാഴ്ചയും നിസ്സഹായരായി നോക്കി നിൽക്കാൻ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും ഇങ്ങനെ ചോരുന്ന കൈകളുമായിട്ട് സച്ചിൻ സുരേഷ് പ്രവർത്തിക്കാനാണ് എങ്കിൽ അദ്ദേഹം ബെഞ്ചിലിരിക്കേണ്ട സമയം അധികം വൈകില്ല. കാരണം സച്ചിൻ സുരേഷ് അല്ല നിലവിൽ അൾട്ടിമേറ്റം. സച്ചിൻ സുരേഷിനേക്കാൾ പല ഘടകങ്ങളിലും മികച്ചവനാണെന്ന് തെളിയിച്ച സോംകുമാർ ബെഞ്ചിലിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയും സച്ചിൻ സുരേഷിന്റെ കൈകൾ ചോർന്നു തുടങ്ങിയാൽ സ്വാഭാവികമായിട്ടും സോംകുമാർ ഗോൾ കീപ്പിംഗ് പൊസിഷനിലേക്ക് വരേണ്ടി വരും. സോംകുമാറിന്റെ കൃത്യമായിട്ടുള്ള ആ ലോങ് കിക്കുകൾ, നമ്മൾ സച്ചിൻ സുരേഷിന്റെ ലോങ് കിക്കുകൾക്ക് കൃത്യത ഇല്ലാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും പ്രീതം കോട്ടാൽ നിന്ന് ലോങ് കിക്ക് എടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. സോ ലോങ് കിക്കുകൾ വളരെ ആക്യുറേറ്റ് ആയിട്ട് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ കഴിവുള്ള സച്ചിനെക്കാട്ടി കുറച്ചുകൂടി കമാൻഡിങ് പവറുള്ള സോംകുമാർ ഇനി ആദ്യ ഇലവനിൽ വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പക്ഷെ പെനാൽറ്റി സ്പോട്ടുകളിൽ സച്ചിൻ മിടുക്കനാണ്. പക്ഷേ സോംകുമാർ നിലവിൽ സച്ചിനേക്കാൾ ഫോമിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ മേ ബി ഇനിയും സച്ചിൻ്റെ കൈകൾ ചോർന്നാൽ ആ സ്ഥാനത്തേക്ക് സോംകുമാർ വരും. വരണം, വരട്ടെ.